രണ്ടായിരത്തി പതിനാറിൽ എം എം മണി കോൺഗ്രസിലെ സേനാധിപതി വേണുവിനെ പരാജയപ്പെടുത്തി നിയമസഭയിലെത്തിയത് ആയിരത്തി ഒരുന്നൂറ്റി ഒൻപത് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലായിരുന്നു. തോട്ടം മേഖലയിൽ ജോലി ചെയ്യുന്ന തമിഴ്നാട്ടിൽ വോട്ടുള്ള ഇരട്ട വോട്ടർമാരെ ഇടതുപക്ഷ പ്രവർത്തകർ വോട്ട് ചെയ്യിപ്പിക്കാനായി മണ്ഡലത്തിൽ എത്തിച്ചതായി കോൺഗ്രസ് ആരോപണമുന്നയിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് ദിനത്തിൽ അവസാന മണിക്കൂറുകളിൽ എം എം മണിയുടെ നേതൃത്വത്തിൽ കമ്പംമേട് ചെക്ക് പോസ്റ്റിലടക്കം സി പി എം പ്രവർത്തകർ തമിഴ്നാട്ടിൽ നിന്നുള്ളവരെ കേരളത്തിലേക്ക് കടത്തിവിടുകയായിരുന്നുവെന്നും ആരോപണമുയർന്നു. ഉടുമ്പൻചോല മണ്ഡലത്തിൽ മാത്രം പതിനായിരത്തോളം ഇരട്ട വോട്ടുകളുണ്ടെന്നും തമിഴ് തൊഴിലാളികളുള്ള idukki യിലെ മറ്റ് മണ്ഡലങ്ങളിലും ഇരട്ട വോട്ടർമാരുണ്ടെന്നും കോൺഗ്രസ് ആരോപിക്കുന്നു. ഇത് സംബന്ധിച്ച് നിരവധി തവണ ഇലക്ഷൻ കമ്മീഷന് പരാതി നൽകുകയും ഇരട്ട വോട്ടുകൾ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടും നടപടിയുണ്ടായില്ല.
ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിൽ മാത്രം ഏകദേശം പതിനായിരത്തോളം വോട്ടുകൾ ഇതേപോലെ തന്നെ ഇരട്ട വോട്ടവകാശമുള്ള ആളുകളെ രണ്ട് ജില്ലകളിലുമായി ക്രമീകരിച്ചിരിക്കുകയാണ്. അപ്പൊ അത് വളരെ വസ്തുനിഷ്ഠമായി തമിഴ്നാട്ടിലെ വോട്ടർ പട്ടികയിൽ പേരുള്ള ഇന്ന ഇന്ന ആളുകൾ അവർക്ക് ഇത്ര ഇത്ര നമ്പർ I D ആയിട്ട് വോട്ടർ നമ്പറിലെ വോട്ടർ പട്ടികയിലെ ക്രമ നമ്പറായിട്ടുള്ള ഇത്ര I D card ഉണ്ടെന്നും അതേപോലെ തന്നെ അതേ ഇതിൽ തന്നെ വെച്ചുകൊണ്ട് അതേ പേരിൽ തന്നെ വെച്ചുകൊണ്ട് തമിഴ്നാട്ടിലെ ഉത്തമപാളയം നിയോജക മണ്ഡലത്തിനകത്ത് അവിടെയും വോട്ടവകാശമുണ്ട് എന്ന് കാണിച്ചുകൊണ്ടുള്ള വളരെ വിശദമായിട്ടുള്ള മെമ്മോറാണ്ടമാണ് ഞങ്ങൾ വിവിധ ഘട്ടങ്ങളിലായിട്ട് കോൺഗ്രസ് പാർട്ടിയും അതേ ബന്ധപ്പെട്ട ആളുകളും ഒക്കെയായി പരാതികൾ കൊടുത്തിരുന്നത്. പക്ഷേ ഇത് സംബന്ധിച്ച് ഇതുവരെ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനോ അതേപോലെ സെൻട്രൽ ഇലക്ഷൻ കമ്മീഷനോ കൃത്യമായ ഒരു അന്വേഷണം നടത്താൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ജില്ലയിലെ സ്ഥിരം തോട്ടം തൊഴിലാളികൾക്ക് പുറമെ താത്കാലികമായി വന്ന് മടങ്ങുന്നവരെയും വ്യാജ റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കി വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തും. ഇരു സംസ്ഥാനങ്ങളിലും ഒരേ സമയം വോട്ടെടുപ്പ് നടക്കുമ്പോൾ ഇരട്ട വോട്ടർമാരെ മഷി മായ്ച്ച് കേരളത്തിൽ എത്തിക്കാറുണ്ടെന്നും കോൺഗ്രസ് ആരോപിക്കുന്നുണ്ട്. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.